അപ്പൊ രോഗം ഉണ്ടാവുന്ന വഴികളിൽ നിന്നും രോഗം വളരുന്ന വഴികളിൽ നിന്നും രോഗം ശക്തിപ്പെടുന്ന വഴികളിൽ നിന്നും വിട്ടുനിൽക്കാത്തോണ്ടാണ് കൊല്ലങ്ങളായിട്ടും നമുക്ക് സൂക്കേട് മാറാതിരുന്നത്. പക്ഷെ അള്ളാഹു പ്രഖ്യാപിച്ചിരിക്കുന്നു സർവ്വരോഗത്തിനും ശിഫയുണ്ട്. വനുനസ്സിലു മിനൽ ഖുർആനി മാ ഹുവ ശിഫാഉൻ. അള്ളാന്റെ കലാം. ഇത് ജലീൽ ദാരിമി അറബിയിൽ പ്രാസോപ്പിച്ച് പറഞ്ഞൊരു വാക്കല്ല. വനുനസ്സിലു മിനൽ ഖുർആനി മാ ഹുവ ശിഫാഉൻ വറഹ്മത്തുൽ ലിൽ മുഅ്മിനീൻ. വറഹ്മത്തുൽ ലിൽ മുഅ്മിനീൻ. പരിശുദ്ധ ഖുർആനിലെ സൽമാനുൽ ഫാരിസി റഹിമഹുല്ലാ തങ്ങൾ സയ്യിദ്ന ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിനോട് സംസാരിക്കുന്നതിനിടയിൽ രോഗം മാറാൻ സഹായിക്കുന്ന ആയത്ത് ഖുർആനിൽ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഓതിയ ആയത്താണിത്. വനുനസ്സിലു മിനൽ ഖുർആനി മാ ഹുവ ശിഫാഉൻ വറഹ്മത്തുൽ ലിൽ മുഅ്മിനീൻ ഫമാ അതാകുമുർ റസൂലു ഫഖുദു. പിടിക്കലേ നിർവാഹമുള്ളൂ. നിങ്ങൾക്ക് നിങ്ങളുടെ ദൂതൻ കൊണ്ടുവന്നതിനെ നിങ്ങൾ പിടിച്ചോളി, നിങ്ങൾ ജയിക്കും. അള്ളാഹു വിശാലമാക്കി തരട്ടെ നമ്മുടെ കാര്യങ്ങൾ. ഖുർആൻ ശിഫയാണ്. അതൊരു ഇസ്ലാമിക പ്രഭാഷകന്റെ അഭിപ്രായമൊന്നുമല്ല, ഒരു മുസ്ലിം പ്രഭാഷകന്റെ അഭിപ്രായമല്ല. മുസ്ലിങ്ങൾക്ക് എന്തിനാണ് യോഗ എന്ന് ചോദിച്ചത് സ്വാമി നിത്യ ചൈതന്യ യതി എന്ന ഗുരുവാണ്. ചില ആളുണ്ട് ഇപ്പൊ യോഗ എന്നെല്ലാം പറഞ്ഞിട്ട് വലിയ സംഭവമായിട്ട് അതിന്റെ ബേക്കലോടുന്നു. യോഗ എന്നെല്ലാം വിചാരിച്ച എന്തോ മഹാസംഭവമാണ്. സംഭവം സംഭവം തന്നെയാണ്. ഒരു സംസ്കാരത്തിന്റെ ഭാരതീയ സന്യാസി മഹർഷിമാരുടെ പതഞ്ജലി മഹർഷിയുടെ ശിഷ്യഗണങ്ങൾക്കുള്ള ആചാരങ്ങൾ ക്രമപ്പെടുത്തുന്നതിന്റെ ഭാഗമായി സന്യാസ ജീവിതത്തിന്റെ ഇപ്പം ദർസിൽ താമസിച്ച് മുത്താലിമീങ്ങൾക്ക് ഉസ്താദ് ചിട്ട പഠിപ്പിക്കുന്നത് പോലെ ദർസിൽ താമസിച്ച് പഠിക്കുന്ന മുത്താലിമീങ്ങൾക്ക് ഉസ്താദ് തർബിയത്ത് കൊടുക്കുന്നതിന്റെ ഭാഗമായി ചിട്ട പഠിപ്പിക്കുന്നത് പോലെ താപസ ജീവിതം, തപസ് ചെയ്തിട്ടുള്ള ജീവിതത്തിന്റെ ചിട്ട പഠിപ്പിക്കാൻ വേണ്ടി മഹർഷി വര്യന്മാര് രൂപപ്പെടുത്തിയതാണ് യോഗ. ഈ അടുത്ത കാലത്ത് ആയുർവേദത്തിന്റെ ഭാഗമായി ഹഠയോഗ എന്ന പേരിൽ ചികിത്സയിലേക്ക് അതിനെ മിക്സ് ചെയ്തു എന്നല്ലാതെ യോഗ ഒരു ചികിത്സാക്രമമല്ല. എന്നാൽ ശരിയായ യോഗ അറിയുന്ന ഒരു ഗുരുവിൽ നിന്ന് ചില ലളിതമായ യോഗക്രമങ്ങൾ, വളരെ ലളിതമായ ചില യോഗക്രമങ്ങൾ അതിസമർത്ഥനായ ശരീരശാസ്ത്രം അറിയുന്നൊരു വൈദ്യ പണ്ഡിതൻ നിർദ്ദേശിച്ചാൽ ചെയ്യുന്നതിന് എതിരൊന്നുമല്ല. പക്ഷേ ശരിയായ യോഗ പരിശീലനം മതത്തിന് ചേരാത്തതാണ്. കാരണം പതഞ്ജലി മഹർഷി എന്ന മഹാഗുരുവര്യൻ സ്ഥാപിച്ച യോഗ തൗഹീദിന് നിരക്കാത്തതാണ്. അത്രേ ഞാൻ പറയുന്നുള്ളൂ, തൗഹീദിന് നിരക്കാത്തതാണ്. ഇതിലൊന്ന് പ്രഭാതത്തിലെ ഉണർച്ച.
ഇസ്ലാമിക സമൂഹത്തിന്റെ വളർച്ചയുടെ വലിയ രഹസ്യങ്ങൾ അറിയാൻ പരിശ്രമം നടത്തി പഠിച്ച ചില ആളുകൾ കണ്ടെത്തിയത് അവരുടെ പ്രഭാതത്തിലെ ഉണർച്ചയാണ് ഒന്നാമത്തെ കാരണം പറഞ്ഞത്. പ്രഭാതത്തിലെ ഉണർച്ച, ഫജ്റിന്റെ നേരത്തെ ഉണർച്ച. അപ്പൊ രോഗികൾ നിർബന്ധമായും ഫജ്റിൽ ഉണരണം, എന്നാ സൂക്കേട് കുറയും. കാരണം സൂക്കേട് കുറയാൻ സഹായിക്കുന്ന ഒരു പ്രത്യേക സംവിധാനം അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ വായുമണ്ഡലത്തിൽ സ്വർഗീയ പരിമളമായി ഒരുക്കിയത് ഫജ്റിലാണ്. അതുകൊണ്ടാണ് ആ സമയത്ത് ഉറങ്ങിപ്പോകുന്നതിനെ തൊട്ട് നമ്മുടെ ഉസ്താദുമാർ നമുക്ക് ദുആ ചെയ്യുന്നത് എന്ത്? അല്ലാഹുമ്മ നബ്ബിഹിനാ നൗമത്തിൽ ഗാഫിലിൻ, അള്ളാഹുവെ ഉറക്കം തൂങ്ങിപ്പോകുന്ന അവസ്ഥയെ തൊട്ട് ഒന്നും ഉണർത്തി തരണേ. കാരണം ഉണരേണ്ട സമയത്ത് ഉണർന്നിട്ടില്ലെങ്കിൽ ചിലത് നഷ്ടപ്പെട്ടു പോകും. അതിലേറ്റവും വലുതാണ് ആരോഗ്യം. മനസ്സിലാവാണ്ടുണ്ടോ? ഞാൻ സ്പീഡായി പോയോ? സ്പീഡായി. അതായത് അല്ല, പറയുന്നത് ഓരോന്നും പഠിച്ചിട്ടില്ലെങ്കിൽ എൻ്റെ ഈ പരിശ്രമം നഷ്ടത്തിലായി പോകുകൊണ്ടാണ് നിങ്ങൾക്ക് തോന്നി ഇതെന്തെല്ലാം ആവർത്തിച്ച് പറയുന്നത്. ഹത്താ തഫഹമ അൻഹു അആദഹ തലാസൻ ഹത്താ തഫഹമ അൻഹു, അതാ കലാമ് കേട്ടാ. ഉസ്താദ്മാർക്ക് മനസ്സിലായില്ലേ ഞാൻ പറഞ്ഞത്? ആവർത്തിച്ച് പറയുന്നത് കൗമിന് തിരിയാൻ തന്നെയാണ്, കൗമിൽ അത് സ്ഥിരപ്പെടാനാണ്. അത് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശൈലിയാണ്. നമ്മുടെ വിഷയം പ്രഭാതത്തിലുണ്ടത്രേ, അൽഹംദുലില്ലാഹിൽ ഉണ്ടത്രേ. ഇമാം ഷാഫിഈ റളിയല്ലാഹു തആല അൻഹുവിലേക്ക് അതിനിടയിൽ ഒന്ന് പോയതാ. എന്തിനാ പോയത്? നാല് വലിയ തത്വങ്ങൾ ആരോഗ്യ വിഷയത്തിൽ അവതരിപ്പിച്ച മഹാനായ വൈദ്യശാസ്ത്ര പണ്ഡിതനാണ് ഇമാമുന ഷാഫിഈ റളിയല്ലാഹു തആല അൻഹു. നമ്മളിൽ പലരുടെയും ധാരണ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു ഫിഖ്ഹിന്റെ കുറച്ച് കിതാബെല്ലാം എഴുതിയ ആളാണെന്നാ. ആണ് ആണ്, അല്ലാന്നല്ല. എന്നാൽ വൈദ്യശാസ്ത്രത്തിലെ മഹാതത്വങ്ങൾ അവതരിപ്പിച്ച വലിയ സയന്റിസ്റ്റായിരുന്നു, ശാസ്ത്രജ്ഞനായിരുന്നു മഹാനായ ഇമാം ഷാഫിഈ റളിയല്ലാഹു തആല അൻഹു. ആ മഹാനുഭാവൻ കുറെ ഫോർമുലകൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതിലൊന്നാണ് പ്രഭാതത്തിലെ ഉണർച്ച. ഏത് പ്രഭാതത്തിലെ? സൂര്യൻ ഉദിച്ചാലും പ്രഭാതം തന്നെയാണ്. സൂര്യൻ ഉദിച്ചാലും പ്രഭാതം തന്നെയാണ്. പക്ഷെ പ്രഭാതം, പൂർവപ്രഭാതം, ആദി പ്രഭാതം, പ്രഭാതം, മൂന്നെണ്ണം. പ്രഭാതം എത്രണ്ണായി? അതായത് ഫജ്ർ സ്വാദിക്ക് സുബീന്റെ ബാങ്ക് കൊടുത്ത പാടുള്ള സമയം, പിന്നെ സൂര്യൻ ഉദിച്ചിട്ടുള്ള സമയം. മനസ്സിലാകുന്നില്ല എന്ന് തോന്നുന്നല്ലോ, ചിലതങ്ങോട്ട് ശരിയാവുന്നില്ല എന്ന് തോന്നുന്നല്ലോ. ഇശാഇന്റെ വക്ത് അവസാനിച്ച് എന്താ സുബീന്റെ സമയം ആയോ? ഇല്ല. ഫജ്റിന്റെ സലാത്തില്ലേ, തഹജ്ജുദ് നിസ്കരിക്കുന്ന സമയമില്ലേ? അതന്നെ. നമ്മളെല്ലാവരും ആ 4 മണിക്ക് എണീക്കുന്നുണ്ടല്ലോ, അതന്നെ സമയം. ഈ സമയത്തെ ഉണർവ് ബുദ്ധിശക്തി, ഓർമ്മശക്തി, ഹൃദയശക്തി, മസ്തിഷ്ക ശക്തിയൊക്കെ നിങ്ങൾക്ക് ഉണ്ടാക്കിത്തരും. ഹൃദയത്തെ ബലപ്പെടുത്തും, മസ്തിഷ്കത്തെ ശക്തിപ്പെടുത്തും. ഇത് രണ്ടും ബലപ്പെട്ടാൽ നിങ്ങളുടെ ശരീരം മുഴുവൻ സലാമത്തായില്ലേ?
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ബാങ്ക് കേൾപ്പിക്കലുടെ ഹൃദയം വഴി മസ്തിഷ്കത്തെ ബലപ്പെടുത്തിക്കൊണ്ട് ശരീരത്തിന്റെ സർവ്വ അവയവങ്ങളെയും ശക്തിപ്പെടുത്തുക എന്ന ഒരു വലിയ രഹസ്യമാണ് ഇസ്ലാം മുന്നോട്ട് വെച്ചത്. ജനിച്ച് ഉമ്മാന്റെ പള്ളയിൽ അള്ളാന്റെ ഒരു പ്രത്യേകമായ തർബിയത്തിൽ ഒരു പ്രത്യേക സംരക്ഷണത്തിൽ ജീവിച്ച മനുഷ്യൻ വായുവും വെള്ളവും വെളിച്ചവും ഇരുട്ടും ഒക്കെ ഉള്ള ഒരു പ്രത്യേക ലോകത്തേക്കാ വരുന്നത്. ഇവിടെ ഒറ്റ ടൈപ്പാണ്. എവിടെ? ഉമ്മാന്റെ പള്ളയിൽ ഒറ്റ ടൈപ്പാണ്, ഒരു കാലാവസ്ഥയാണ്. എന്നാൽ നീ ജനിച്ചു വീണ ഭൂമിയിലോ ഇടക്ക് വെളിച്ചം, ഇടക്ക് ഇരുട്ട്, ഇടക്ക് ചൂട്, ഇടക്ക് തണുപ്പ്. മനസ്സിലാകുന്നുണ്ടോ? ഈ ഒരു അവസ്ഥയോട് നിന്റെ ശരീരത്തിന് ഈ അവസ്ഥകളോട് പിടിച്ചു നിൽക്കാൻ കഴിയണമെങ്കിൽ നീ ആദ്യം അള്ളാഹുവുമായി ബന്ധപ്പെട്ട കലാമ് കേൾക്കണം. ഈ ലോകത്തെ ഏറ്റവും വലിയ ശക്തി വാക്കുകൾക്കാണ്. ഈ ലോകത്തെ ഏറ്റവും വലിയ ശക്തി വാക്കുകൾക്കാണ്. അള്ളാഹുവിന്റെ ഒരു വാക്കിൽ നിന്നാണ് ഈ പ്രപഞ്ചമുണ്ടായത്. അള്ളാഹു കുൻ എന്ന് പറഞ്ഞപ്പോഴാണ് ഈ പ്രപഞ്ചമുണ്ടായത്. അള്ളാഹു കുൻ എന്ന് പറഞ്ഞപ്പോഴാണ് പ്രപഞ്ചത്തിലെ ആദ്യത്തെ കഅബാലയം ഉണ്ടായത്. ഫൈദാ അറാദ ശൈഅൻ യഖൂല ലഹു കുൻ ഫയകൂൻ. ഭൂമിയിലെല്ലാം ഉണ്ടാവുന്നത് കുൻ എന്നതിന്റെ പിറകെയാണ്. ഭൂമിയിലെല്ലാം ഉണ്ടാകുന്നത് കുൻ എന്നതിന്റെ പിറകെയാണ്. കുൻ എന്ന് പറഞ്ഞാൽ ഫയകൂനു. അപ്പൊ കുൻ എന്ന് പറയണമെങ്കിൽ അള്ളാഹു ഉദ്ദേശിക്കണം. അള്ളാഹു ഉദ്ദേശിക്കണമെങ്കിൽ അടിമയുടെ കൽബിൽ അങ്ങനെ ഒരു ഉദ്ദേശം വരണം. അപ്പൊ പ്രഭാതത്തിലെ ഉണർവ്, പ്രഭാതത്തിലെ ഭക്ഷണം, പ്രഭാതത്തിലെ ജോലി, പ്രഭാതത്തിലെ വായന, നാല് കാര്യങ്ങളാണ് ഒരു മനുഷ്യനെ ആരോഗ്യവാനാക്കുന്നത് എന്ന് ഇമാം ഷാഫി റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് പഠിക്കാൻ കഴിയും. ഞാൻ ഒന്നുകൂടി ആവർത്തിക്കാം. പ്രഭാതത്തിലെ ഉണർച്ച, പ്രഭാതത്തിലെ ഭക്ഷണം, പ്രഭാതത്തിലെ ജോലി. അതായത് ജോലി ചെയ്യാൻ രാവിലെ തന്നെ ഇറങ്ങണമെന്ന്. ജോലി ചെയ്യാൻ രാവിലെ ഇറങ്ങണം, അതൊരു ബർക്കത്താണ്. അപ്പൊ പ്രഭാതത്തിലെ ഉണർച്ച അത് എപ്പോഴും നമ്മൾ ചെയ്യുന്നു. പ്രഭാതത്തിലെ ഭക്ഷണം അത് നമ്മൾ ചെയ്യാറില്ല. രാവിലെ തന്നെ എന്താ കഴിക്കണത്? ആരാ കഴിക്കണത്? കാലിച്ചായ എന്താ പേര് ഞങ്ങളെ നാട്ടിൽ കണ്ണൂര്. ഇവിടെ എന്താണ് പറയാൻ അറിയില്ല. വെറുതെ ഒരു ചായ, കേട്ടി ചായ എന്ന് പറഞ്ഞിട്ട്. അല്ല, നിങ്ങളെന്ത് ചായ പറഞ്ഞ നേരത്തെ? കേട്ടി ചായ സുബിക്കുന്നല്ലേ? ഉസ്താദ് പറയാ രാവിലെ എന്ന് പറഞ്ഞാൽ പറ്റില്ല, സുബിക്കെന്ന് പറഞ്ഞാലേ ഇവിടെ രാവിലെ എണീക്കുന്നു. കുറച്ചു കാലം എന്തായാലും ഇവിടെ നിൽക്കണം, കാരണം നിങ്ങളെ ഭാഷ നല്ല രസമുള്ള ഭാഷയാണ്. എനിക്ക് പറയുന്നൊക്കെ മനസ്സിലായിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ എല്ലാവരും പ്രസംഗം എനിക്ക് മനസ്സിലായിട്ടുണ്ട്. മനസ്സിലായില്ലേ? എല്ലാവരും പറയുന്നത് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. എല്ലാം വേണേൽ ഞാൻ പറഞ്ഞുതരാം, പക്ഷെ എനിക്ക് പറയാൻ കിട്ടുന്നില്ല.
സാരമില്ല, കുറച്ച് കഴിഞ്ഞാൽ പറയും. കാരണം ഇപ്പൊ മംഗലാപുരമായിട്ടൊരു ബന്ധമുണ്ട്, അതിങ്ങനെ വളർന്നു വരികയാണ്. റസൂലുള്ളാഹിന്റെ പേരിലാണ് ആ ബന്ധം സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ ഉണ്ടല്ലോ, നല്ലൊരു പേരിലൊരു ബന്ധം ഉണ്ടാവുന്ന നല്ല ബന്ധമല്ലേ അല്ലേ? നല്ല വഴിയിലാണ് ബന്ധം. അള്ളാഹു ഇത് നിലനിർത്തി തരട്ടെ. അൽഹംദുലില്ലാഹ്. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അള്ളാഹു ഈ ദേശത്തെ, ഈ നാട്ടുകാരെ, നിങ്ങളെ വീടുകളെ, നിങ്ങളെ കച്ചവട സ്ഥാപനങ്ങളെ, നിങ്ങളെ കൃഷിയിടങ്ങളെ, നിങ്ങളെ വഴികളെ, നിങ്ങളെ വാഹനങ്ങളെ അള്ളാഹു കാക്കട്ടെ. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. അപ്പൊ പ്രസംഗം നിർത്തേണ്ട സമയമല്ലേ? അപ്പൊ അനുവദിക്കപ്പെട്ട സമയം കഴിഞ്ഞു. ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ അവസാനം പറഞ്ഞ 4 പോയിന്റ് നിങ്ങൾക്ക് എല്ലാവർക്കും എപ്പോഴത്തേക്കും മതിയായ പോയിന്റാണ്. രാവിലത്തെ ഉണർച്ച, അതിനുവേണ്ടി നമുക്ക് ദ്വാ ചെയ്തിരുന്ന ആളാണ് ആര്? നമ്മുടെ ബഹുമാനപ്പെട്ട ഉസ്താദുമാർ. അല്ലാഹുമ്മ നബ്ബിഹിനാ അന്നൗമത്തിൽ ഗാഫിലീൻ. ആർക്കാ രോഗം? ഗാഫിലിന്. ആർക്കാ രോഗം? ഗാഫിലിന്. വലാ തകും മിനൽ ഗാഫിലീൻ. ആർക്കാ രോഗം? ഗാഫിലായ മനുഷ്യൻ, ശ്രദ്ധയില്ലാത്ത മനുഷ്യൻ എന്നതിന്റെ അർത്ഥം. ശ്രദ്ധയില്ലാത്ത മനുഷ്യനാണ് സൂക്കേട് വരിക. വലാ തകും മിനൽ ഗാഫിലീൻ എന്നത് ഖുർആനിലെ ഒരായത്താണ്. നിങ്ങൾ അശ്രദ്ധയുള്ളവരുടെ കൂട്ടത്തിൽ പെട്ടുപോവല്ലേ, നിങ്ങൾ ശ്രദ്ധയില്ലാത്തവരുടെ കൂട്ടത്തിൽ പെട്ടുപോവരുതേ. വലാ തകും മിനൽ ഗാഫിലീൻ, നിങ്ങൾ ശ്രദ്ധയില്ലാത്ത ആളുകളുടെ കൂട്ടത്തിൽ പെട്ടുപോവരുത്. അതിനുവേണ്ടി പള്ളിയിലെ നമ്മുടെ ഉസ്താദുമാര്, ആദരണീയരായ നമ്മുടെ ഗുരുനാഥന്മാര് സുബിഹ്ക്ക് തന്നെ നമുക്കതിനൊരു പ്രതിരോധ പ്രാർത്ഥന, അല്ലാഹുമ്മ നബ്ബിഹ്നാ, ഞങ്ങൾ ഉണർത്തണേ. ഉണർവ്, ഇമാം ഷാഫി റളിയല്ലാഹു ഉണർവ്, ഉസ്താദിന്റെ ദുആ ഉണർത്തണേ. ആമീൻ പറയാൻ നമുക്ക് തൗഫീക്ക് നൽകട്ടെ. ആമീൻ പറയണമെങ്കിൽ ആ സമയത്ത് പള്ളിയിൽ ഉണ്ടാവണം.